അന്ന് അന്നെ കൊറേയാലോ കണ്ടിട്ട്, ഈ എവിടെയായിരുന്നേ? എക്സാം ഒക്കെ ഇപ്പോ ക്രിസ്മസ് എക്സാം. നിനക്കെന്താ കൊണ്ടുവന്ന ലക്ഷദ്വീപ്? അത് ഈ പറഞ്ഞില്ലല്ലോ. ആ, തോന്നി. ഏ ഈ ഏതേലും സബ് കൊമേഴ്സ് അല്ലേ? കഴിയാനായോ? റിച്ചു ജിനു ഹായ്. ആ, കൊമേഴ്സ്. ഉം ലക്ഷദ്വീപിന്ന് എന്താ കൊണ്ടുവന്നത് പറഞ്ഞില്ല കേട്ടപ്പോളും. റഫീഖ് അഹമ്മദ് ഹായ്. ആ, ഒരു കഴിച്ച്. ആ, കൊണ്ടുവന്നീനി മുട്ടായി എനിക്ക് എടുത്തിട്ടുണ്ട്, ഓലെന്നെ തിന്നു. ഓ, നല്ല സ്നേഹമുള്ള ബോയ് ഫ്രണ്ട്. ഭക്ഷണം കഴിച്ചു. ലക്ഷദ്വീപത്തെ കഴിച്ചതിന് രസമുണ്ടോ? ഈ ഫോട്ടോ ആയിക്കോണ്ടി കാണാലോ. ഉം, ഞാൻ ഇത് പഠിക്കാനൊന്നുമില്ല. നാളെ എക്സാം ഇല്ലേ? നാളെ ഏതാ? ആ, അതാണ് ശമനോ? ശമനോ? മനസ്സിലായില്ല. Iqbal M M. I don't got it. I don't get it. ശമനോ? ആ, ഓ, അയാ ഇന്ന് ബംഗാളി ആയിട്ടല്ലേ അയാന് സുന്ദരിയായിട്ടുണ്ടല്ലോ. അത് പനിയായിട്ടേറും. ഞാനെങ്കിലും എനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ എനിക്ക് സൗന്ദര്യം കൂടും. അതൊരു അസുഖാണോ എന്തോ. അയാനെ നടക്കണ വീഡിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല വെളിച്ചമുണ്ട് ഈ ലൈറ്റിന്റെ അടി കുത്തുന്നിട്ട്. ഇന്ന് ഇത്ര വെളിച്ചം. സുനിൽ ബ്രിജു ഹായ്. പോയി ഉറങ്ങൂ, ഡൺ. ഒരു ഉം ഇരുപത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയാളെ സബ്സ്ക്രൈബ് ചെയ്യണം. ഹലോ ഡോക്ടർ, പോയി ഉറങ്ങിക്കോ. ഉം, ഷുഗർ ബോയ് സൗണ്ട് ക്ലിയർ അല്ല, മൈക്ക് പ്രശ്നമുണ്ടോ? അത് ഇന്ന് ഫോൺ ചാടി ഇനി ഏതൊക്കെ എന്തൊക്കെ കംപ്ലൈന്റ് ആയിണ്ടെന്ന് എനിക്കറിയില്ല. എന്താ പ്രശ്നം തോന്നുന്നുണ്ടോ? അത് നെറ്റ്വർക്ക് ഇഷ്യൂ ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഉം, ഇതൊക്കെ ഇങ്ങോട്ട് കേൾക്കുമ്പോഴാണ് എനിക്ക് വെറുതെ അല്ല ഈ എനിക്ക് ഷുഗർ മാറാത്തത് കേട്ടോ. ഈ ജന്മത്തെ എനിക്ക് ഷുഗർ കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് മെഡിസിൻ കഴിച്ചിട്ടും കാര്യമില്ല. ഉം, ഗുഹയുടെ അകത്ത് സംസാരിക്കുന്ന പോലെയുണ്ട്. എക്കോ ഉണ്ടെന്നാണോ? You mean echo ഉണ്ടെന്നാ? നമ്മൾ ചത്തോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ആവും maybe. I think so. പറയണത് ക്ലിയർ ആവണുണ്ടോ? I mean എന്തേലൊക്കെ കേൾക്കണുണ്ടോ? മനസ്സിലാവുണ്ടോ? നല്ല വെളിച്ചമുണ്ടല്ലേ? എനിക്കെന്നെ എന്തോ ഇതുപോലെ തോന്നുന്നുണ്ട്. മുഖത്ത് ലൈറ്റ് ഫിറ്റ് ചെയ്ത മരത്തുണ്ട്. മൈക്ക് അവിടെ കൈവച്ചിട്ടുണ്ടോ? ഇല്ല.